Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങളുടെ ചാപ്സിയും അതേപോലെ തന്നെ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സ്റ്റഡി വീഡിയോയും കൂടിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും പാടുള്ളതായിരിക്കും ഈ ഇംഗ്ലീഷ് കാര്യങ്ങളൊക്കെ. ഒത്തിരി കാര്യങ്ങൾ അല്ലെങ്കിൽ ഒത്തിരി കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ പറയണ്ടെന്നും പറഞ്ഞിരിക്കുമല്ലേ. എങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ നമ്മുടെ കയ്യിൽ tips ഉണ്ട്. അത് നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഹെൽപ്പില്ലാതെയും നമ്മുടെ പാരൻസിൻ്റെ ഹെൽപ്പില്ലാതെയും നമുക്ക് എങ്ങനെ ഒറ്റയ്ക്കിരുന്ന് പഠിക്കാം, ഒരു ഫ്രണ്ട്സിനെ പോലും ആവശ്യമില്ലാതെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് പഠിക്കാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം പറയുന്നത് ഫസ്റ്റ് ക്ലാസ് എന്ന് വെച്ചാൽ നമ്മുടെ 1 സ്റ്റാൻഡേർഡ്, പിന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡ്, പിന്നെ തേർഡ് സ്റ്റാൻഡേർഡ്, പിന്നെ ഫോർത്ത് സ്റ്റാൻഡേർഡ്, പിന്നെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ്. അപ്പം ഞാൻ 1 തൊട്ട് 5 വരെയുള്ള സ്റ്റാൻഡേർഡുകളെ കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു ക്ലാസ്സിനെ കുറിച്ച് എന്ന് പറയുന്നത്. നമ്മുടെ ഫസ്റ്റ് ലാംഗ്വേജ് ഏതാ നമ്മുടെ ഫസ്റ്റ് ലാംഗ്വേജ്? ആദ്യം പറയും മലയാളം, പിന്നെ സെക്കൻഡ് ലാംഗ്വേജോ ഇംഗ്ലീഷ് അല്ലേ. അപ്പൊ ആദ്യം പഠിക്കുന്നത് എന്തുവാ? മലയാളം. അപ്പൊ ഈ മലയാളം പഠിക്കാനാണ് എല്ലാവർക്കും പാടല്ലേ, എനിക്കറിയാം. അപ്പൊ ഈ മലയാളം പഠിക്കാൻ പാടുള്ള സമയങ്ങളിൽ സത്യത്തിൽ മലയാളം പഠിക്കാൻ പാട് തോന്നുന്ന കുട്ടികളെ ഏറ്റവും കൂടുതൽ, അവർക്ക് ഏറ്റവും കൂടുതൽ പോരായ്മ അക്ഷരങ്ങൾ പഠിക്കാനുള്ളതാണല്ലേ. നമ്പർ 1 tips അതെങ്ങനെയാ നോക്കിയാലോ. ഫ്രീ ടൈംസിൽ എപ്പോഴും നമ്മൾ ഫ്രീ ടൈംസിൽ ഇരിക്കുമല്ലോ. നമ്മളെ ഈ ഒരു റീഡിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നോട്ടൊക്കെ എഴുതിയിട്ട് ചിലപ്പോൾ ആശ്വാസത്തിൽ ഇങ്ങനെ ഫ്രീ ടൈമിൽ ഇരിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം ഉണ്ടായിരിക്കും. ആ സമയത്ത് നമുക്ക് എപ്പോഴും ഒരു കാര്യം വേണം, നമുക്കത് പഠിക്കണമെന്നുള്ളൊരു ചിന്ത വേണമല്ലേ. അപ്പം അത് നമ്മളൊരു റഫ് നോട്ടിലോ ഫെയർ ബുക്കിലോ അല്ലെങ്കിൽ ഏതൊരു ബുക്കിലായാലും അത് നിങ്ങളുടെ ഇഷ്ടം. അതിനകത്ത് ആ എന്ന് എഴുതുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങൾ തന്നെ നിങ്ങൾക്കറിയാവുന്ന അക്ഷരം എഴുതുക, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാത്ത അക്ഷരം നിങ്ങളല്ലാതെ എഴുതി പഠിക്കുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഓക്കെ എനിക്ക് തെറ്റിപ്പോയത് ഇതാണ്, ഇനി അടുത്ത് നമുക്ക് ഇങ്ങനെ എഴുതണം, പിന്നെ അടുത്ത് ഇങ്ങനെ എഴുതണം. അങ്ങനെ നമ്മൾ ഒരിക്കലും അത് എഴുതി പഠിക്കണം. ഒരിക്കലെങ്കിലും നിങ്ങളത് പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര പാട് വേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ആ എന്നെഴുതി, പിന്നെ നമ്മൾ ആ, പിന്നെ ഈ, ഊ, അങ്ങനെ ഒരുപാട് അക്ഷരങ്ങളുണ്ടല്ലേ. അപ്പോൾ ആ അക്ഷരങ്ങൾ ഇങ്ങനെ എഴുതുമ്പോൾ നിങ്ങളത് ചിലപ്പോൾ തെറ്റിപ്പോകും. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം എന്നെ കൊണ്ട് അമ്മ എഴുതിപ്പിക്കാം. എൻ്റെ മദറാണ് എന്നെ എപ്പോഴും പഠിപ്പിക്കാറ്. അപ്പം എനിക്ക് ലീവ് ടൈമിലൊക്കെ എനിക്ക് ഇങ്ങനെയാണ് ചെയ്തു തരിക. ആദ്യം ഒരു റഫ് നോട്ടോ ഒരു ഫെയർ ബുക്കോ എനിക്ക് എടുത്തു തരും, കൂടെ ഒരു പെന്നും കാണും. അതിനകത്തിങ്ങനെ എഴുതാൻ പറയും. ഞാനിങ്ങനെ എഴുതി നോക്കുമ്പം ആളെൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പം ഇതാണല്ലേ അല്ലെങ്കിൽ ഇതാണല്ലേ തെറ്റ്, അടുത്ത വഴിയിൽ എനിക്ക് തെറ്റുള്ളതോ എനിക്കറിയാത്തതോ ഇങ്ങനെ എഴുതിത്തരും. ഞാനതിങ്ങനെ എഴുതി പഠിച്ചിട്ട് പിന്നെ ഫ്ലുവൻ്റായിട്ട് എഴുതും. അപ്പം അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ.
ഇതൊക്കെയാണ് എന്റെ easy and simple tips. എല്ലാവർക്കും ഇത് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവട്ടെ. അപ്പം എല്ലാവർക്കും എന്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ചെയ്യണം, ഒട്ടും മറക്കണ്ട. അപ്പൊ എല്ലാവർക്കും good night. Okay, thank you guys.